ഇനി നമ്മൾ 11-ാമത്തെ ശ്ലോകമാണ് നോക്കുന്നത്. ജ്ഞാത്വാ പ്രാരംഭ്യ കുർവീത ഹ്യകുർവാണോ വിനശ്യതി തതോ ജ്ഞാത്വൈവ സമ്പന്നമിദം പ്രാരംഭ്യതേ ബുധൈഃ. ജ്ഞാത്വാ പ്രാരംഭ്യ കുർവീത ഹ്യകുർവാണോ വിനശ്യതി തതോ ജ്ഞാത്വൈവ സമ്പന്നമിദം പ്രാരംഭ്യതേ ബുധൈ. ജ്ഞാത്വാ അങ്ങനെ അറിഞ്ഞിട്ട്, കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട്, പ്രാരംഭ്യ കുർവീത പാരായണം ആരംഭിച്ച് നടത്തണം. അപ്പൊ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് പാരായണം ചെയ്യാൻ പാടുള്ളൂ. അതല്ലാണ്ട് പാരായണം ചെയ്യരുത്. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് പാരായണം ചെയ്യണം. ആ കുർവാണ അങ്ങനെ ചെയ്യാത്തവർ, അങ്ങനെ ചെയ്യാത്തവൻ വിനശ്യതേഹി സിദ്ധിയെ പ്രാപിക്കുന്നില്ല. നിശ്ചയമായിട്ടും അവന് സിദ്ധി ഉണ്ടാവില്ല. എന്താ ഈ സിദ്ധി? ഈ ദേവീ മഹാത്മ്യത്തിലെ മന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ കഴിയും. അങ്ങനെ ചെയ്യാനുള്ള സിദ്ധി ഈ രീതിയിൽ ചെയ്തില്ലെങ്കിൽ ഉണ്ടാവില്ല. തത് അതുകൊണ്ട് ബുധൈ ബുധന്മാർ, ബുധൈ ബുധന്മാർ, ജ്ഞാത്വ ഏവ അറിഞ്ഞിട്ട് തന്നെ, ഇതം ഇതിനെ സമ്പന്നം പ്രാരംഭ്യതേ നിർദോഷമാക്കി ആരംഭിക്കണം എന്ന് പറഞ്ഞാൽ അതിനെ സമ്പന്നം അറിഞ്ഞ് വേണ്ട രീതിയിൽ അതിനുപയോഗിക്കണം, അറിഞ്ഞുപയോഗിക്കണം. ജ്ഞാത്വാ പ്രാരംഭ്യ കുർവീത ഹ്യകുർവാണോ വിനശ്യതി തതോ ജ്ഞാത്വൈവ സമ്പന്നമിദം പ്രാരംഭ്യതേ ബുധൈഃ. ജ്ഞാത്വാ പ്രാരംഭ്യ കുർവീത ഹ്യകുർവാണോ വിനശ്യതി തതോ ജ്ഞാത്വൈവ സമ്പന്നമിദം പ്രാരംഭ്യതേ ബുധൈഃ. അങ്ങനെ എങ്ങനെയാണോ പാരായണം ചെയ്യേണ്ടത് ആ പാരായണ വിധിയെ അറിഞ്ഞ് നല്ലതുപോലെ ആ ജപിക്കാത്തവന് സിദ്ധി കിട്ടില്ല, ദേവിയുടെ അനുഗ്രഹം കിട്ടില്ല എന്നല്ല ഇവിടെ പറയുക. ഈ മന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യേണ്ട ചില ക്രിയകളെ ചെയ്യാൻ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ വിദ്വേഷണം, മാരണം, വശ്യം, ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ ഈ മന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാം. ഈ ദേവി മഹാത്മ്യ മന്ത്രങ്ങൾ അങ്ങനെ ചെയ്യാനുള്ള കഴിവ് കിട്ടില്ല, ദേവിയുടെ അനുഗ്രഹം കിട്ടില്ല എന്നല്ല, ഇങ്ങനെ ചെയ്യാനുള്ള സിദ്ധിയെ ലഭിക്കുകയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാവർക്കും വായിക്കാം, ദേവിയുടെ അനുഗ്രഹം കിട്ടും.
ഇനി 12-ാമത്തെ ശ്ലോകം നോക്കുക. സൗഭാഗ്യാദി സൗഭാഗ്യാദി ചയൽ കിഞ്ചിൽ ദൃശ്യതേ ലലനാചനെ തൽസർവം തൽപ്രസാദേന തേന ജാപ്യമിദം ശുഭം. സൗഭാഗ്യാദി ച യൽ കിഞ്ചിൽ ദൃശ്യതേ ലലനാചനെ തൽസർവം തൽപ്രസാദേന തേന ജാപ്യമിദം ശുഭം. ലലനാജനെ സ്ത്രീജനങ്ങളിൽ, സൗഭാഗ്യാദിച സൗഭാഗ്യം മുതലായവ, സൗന്ദര്യങ്ങൾ മുതലായവ, യൽകിഞ്ചിത് അങ്ങനെയുള്ള അല്പഗുണങ്ങൾ ദൃശ്യതയെ കാണപ്പെടുന്നുവോ, തൽ സർവം തൽപ്രസാദേന അതെല്ലാം ദേവീ പ്രസാദം കൊണ്ടാകുന്നു. തേന അതുകൊണ്ട്, ശുഭമിതം മംഗളമായ ഈ സ്തോത്രം ജാപ്യം ജപിക്കേണ്ടതാകണ്. സ്ത്രീകൾക്കിത് ജപിക്കാം. ഈ ദേവി മഹാത്മ്യമൊക്കെ സ്ത്രീകൾക്ക് ജപിക്കാവോ എന്ന് ചോദിക്കുന്നവരാണ് പലരും. ജപിക്കാം. സ്ത്രീജനങ്ങൾ ഇത് ജപിക്കാൻ തുടങ്ങിയാൽ അവർക്ക് സൗന്ദര്യം മുതലായ ചില ഗുണങ്ങൾ കാണപ്പെടും. അതിന് ഈ പാരായണക്രമമൊന്നും അറിവില്ലാതെ സ്ത്രീജനങ്ങൾ ജപിച്ചാൽ പോലും ഉണ്ടാകും. അതുകൊണ്ട് മംഗളമായ സ്തോത്രം വിധിപ്രകാരമോ വിധിയോട് കൂടാതെയോ ജപിക്കാം. എങ്ങനെ ജപിച്ചാലും അത് ഗുണം. ഒന്ന് ജപിച്ചാൽ മതി. അതാണ് സിദ്ധി കിട്ടണമെന്ന് ആഗ്രഹിച്ച് ജപിക്കുന്നവരെല്ലാം ആ രീതിയിൽ ജപിക്കണം. അതിന് അതിൻ്റെതായ ചിട്ടകളുണ്ട്, അതിന് അതിൻ്റെതായ രീതികളുണ്ട്, അത് ജപിക്കണം. അതല്ല ദേവിയുടെ അനുഗ്രഹം മാത്രം മതി എന്ന് വിചാരിച്ചാൽ ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ജപിക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ദേവിയുടെ അനുഗ്രഹം മാത്രം മതി എന്ന് വിചാരിച്ച് ജപിക്കുന്നതാണ് നല്ലത്. അത് എൻ്റെ പക്ഷം അതാണ്. കാരണം നമ്മൾ ഒന്നും ചെയ്യുന്നത് മറ്റൊന്നിനുമായിക്കൊണ്ടായിരിക്കരുത്. നമ്മൾ ഒന്നും ചെയ്യുന്നത് മറ്റൊന്നിനുമായിക്കൊണ്ടായിരിക്കരുത്. നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് കൊടുക്കുന്നുവെങ്കിൽ അത് ആ വ്യക്തിയിൽ നിന്ന് തിരിച്ച് ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കരുത്. നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിക്കുന്നുവെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന അതേ രീതിയിൽ തന്നെയുള്ള പെരുമാറ്റമോ റിപ്ലൈയോ അവനിൽ നിന്ന് കിട്ടണം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കരുത്. അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു വ്യക്തിയോട് ഏത് മനോഭാവത്തോടു കൂടി പെരുമാറുന്നുവോ ആ മനോഭാവത്തോടു കൂടി അവൻ നമ്മളോട് പ്രതികരിക്കുന്നു എന്ന് പ്രതീക്ഷിച്ചാവരുത്. നമ്മൾ നമ്മുടെ ധർമ്മം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക.
അവൻ അത് എങ്ങനെ ചെയ്യുന്നുവോ, അല്ലെങ്കിൽ മറ്റുള്ളവർ അത് എങ്ങനെ കാണുന്നുവോ, അല്ലെങ്കിൽ മറ്റുള്ളവർ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നുവോ, ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം ബാധകമേ അല്ല. നമ്മൾ നമ്മുടെ ധർമ്മം നിർവഹിച്ച് മുന്നോട്ട് പോകുക, അത് മാത്രമായിരിക്കണം നമ്മുടെ ചിന്ത. നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നു, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, അവർ നമ്മളോട് എങ്ങനെ പ്രതികരിക്കുന്നു മുൻകൂട്ടി തീരുമാനിച്ചിട്ടാണോ? അല്ല, നമ്മൾ നമ്മുടെ ധർമ്മം ചെയ്യണം. അതേപോലെ തന്നെ എല്ലാവരോടും ധർമ്മമായിട്ട് തന്നെ ചെയ്യുക. സൗഭാഗ്യാതിചയൽ കിഞ്ചിൽ ദൃശ്യതേ ലലനാജനെ തൽ സർവം തൽ പ്രസാദേന തേന ജാപ്യമിദം ശുഭം. സൗഭാഗ്യാതിചയൽ കിഞ്ചിൽ ദൃശ്യതേ ലലനാജനെ തൽ സർവം തൽ പ്രസാദേന തേന ജാപ്യമിദം ശുഭം.